ശ്ശോ, ഇത് നല്ല വെളുത്തുള്ളി എന്നത്. ഈശോ, വാടാ വാടാ മോനെ, വാടാ വാടാ. ആ കണ്ടോ, ആക്ച്വലി ഇവിടെ വെളുത്തുള്ളി ഇത് കണ്ടോ, ഞങ്ങൾ ഇഞ്ചി നടാൻ വേണ്ടിയിട്ട് കിളിപ്പ് വരാൻ വേണ്ടി വെച്ചതാണ്. ഇത് ആക്ച്വലി ഞങ്ങൾ ഇതിനെപ്പറ്റി മറന്നു പോയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഭാഗ്യത്തിന് ഇത് അഴുകിപ്പോകുന്നതിന് മുന്നേ ഞങ്ങൾ ഓർത്തു എടുത്തതാണ്. അപ്പോൾ നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇതിന് ചെറിയ ഈർപ്പമുണ്ട് ഇപ്പോഴും. ഈ ടിഷ്യൂവിന് നല്ല ഈർപ്പമുണ്ട്. ഈ ഇടയ്ക്കൊന്നും ഞാൻ നനച്ചു കൊടുത്തിട്ടില്ല, എന്നിട്ടും അതിന് ഈർപ്പമുണ്ട്. അതായത് നമ്മുടെ ഇഞ്ചിയൊക്കെ ചെറിയ മുളയൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ ഇഞ്ചി വിളവെടുപ്പ് കണ്ടായിരുന്നോ നിങ്ങൾ? ഞങ്ങൾ ഒത്തിരി താമസിച്ചാണ് ആ ഇഞ്ചി നട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിനെ അധികം കെയറൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. എന്നാലും ഞങ്ങൾക്ക് വെച്ചതിലും ഇരട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഇത് നടാന്ന് വിചാരിക്കുക. നമുക്ക് നടാവേ, നമുക്ക് നട്ടാലോ? കമോൺ. ഇത് കണ്ടോ, ഇത് ഞങ്ങൾ കഴിഞ്ഞ വർഷം ഓവർ വിന്റർ ചെയ്ത ഒരു വഴുതനയുടെ തൈയാണ്. ലുക്ക് കണ്ടിട്ട് അത്ര കൊള്ളത്തില്ലേലും രക്ഷപ്പെട്ട് ഇത്രയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് നടാവേ. ഇതിപ്പോൾ ഇത്രയായി കിട്ടിയത് കൊണ്ട് ഇപ്രാവശ്യം നമുക്ക് കുറച്ച് പെട്ടെന്ന് വിളവ് കിട്ടായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഇലയ്ക്കൊക്കെ എന്തോ പറ്റിയിട്ടുണ്ട്. ഇത് സൈഡിൽ വീടിനകത്ത് വെച്ച് ഓവർ വിന്റർ ചെയ്തതാണ്. പുറത്ത് വെച്ചതൊന്നും സർവൈവ് ചെയ്തില്ല. പുറത്ത് ഞാനിവിടെ ഉണ്ടായ ചെടിയെടുത്ത് ചട്ടിയിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കരിഞ്ഞു പോയി. ആകപ്പാടെ ഞാൻ ഓവർ വിന്റർ ചെയ്തതിൽ ഈ ഒരു വഴുതനയും പിന്നെ ഒരു കാന്താരി മുളകിൻ്റെ ചെടിയും മാത്രമാണ് രക്ഷപ്പെട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് നടാവേന്ന്. ഇവിടെ കുറേ ടൈപ്പ് ഉള്ളി നിപ്പുണ്ട്. ഇതിനകത്ത് ഏതാ വെളുത്തുള്ളി ഏതാ ചുവന്നുള്ളി എന്നൊന്നും അറിയാൻ വല്ലാതായി. ഇതിപ്പോൾ വെളുത്തുള്ളിയാണോ എന്ന് ചെറിയ സംശയമുണ്ട്. എന്തായാലും ഇതൊക്കെ ഇവിടുന്ന് മാറ്റാന്ന് വിചാരിച്ചു. ഇതിപ്പം അത് ചുവന്നുള്ളിയാ, അത് വലിയ ഉള്ളിയാ. നമ്മുടെ സവാള, നമ്മുടെ സവാള. ഇത് ആക്ച്വലി പറിക്കേണ്ട സമയമായിട്ടില്ല. പറിക്കേണ്ട സമയമാകുന്ന എങ്ങനെയെന്ന് വെച്ചാൽ ഇങ്ങനെ വരുന്ന ഈ ഒരു കിളിർപ്പൊക്കെ അവിടെ വെക്കട പൊന്നാ, അടുത്തത് എടുക്കുന്നയോ മമ്മൂസ് എടുക്കുക. ഈ ഇങ്ങനെ കിളുത്ത് വരുന്ന ഈ ഒരു എന്താ പറയുക, ഇത് പൂവുണ്ടാകാനായിട്ട് പോവാണേ. ഇത് പൂവുണ്ടാകാനായിട്ട് ഇപ്പം ഏകദേശം ഇത് പൂവുണ്ടാകാറായി. അത് ഇങ്ങനെ വരുന്ന സമയത്തെ ഇത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട്, ഇത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട്, കട്ട് ചെയ്ത് കളയണ്ട, ഇത് നമുക്ക് എഡിബിൾ ആണ്. ഇത് നമുക്ക് ഫുഡിലൊക്കെ ഉപയോഗിക്കാം. അമ്മൂസിനും കൊടുക്കുന്നു. അമ്മൂസ് ഇത് വലിച്ചോ. ഇത് നമുക്ക് ഈ ഒരു ഫുൾ പാർട്ട് നമുക്ക് ഉള്ളിയായിട്ട്
അപ്പോഴേ ഞാൻ പറഞ്ഞു വന്നത്, ആ പൂ ഇങ്ങനെ വരുന്ന വഴിക്ക് അത് കട്ട് ചെയ്ത് കളയുക, എന്നിട്ട് പിന്നെയും നിർത്തിയേക്കുക.
നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനൊന്നും ചെയ്യാത്തത് കൊണ്ടും ഇനി ഇത് ഏതാണെന്നൊന്നും അറിയാത്തത് കൊണ്ടും ഇതെല്ലാം ഒന്ന് ക്ലിയർ ചെയ്യാമെന്ന് ഓർത്തു.
പിന്നെ ആകുമ്പോഴത്തേക്കും അതിൻ്റെ ഏറ്റവും അടിയിലെ ഇല ആദ്യത്തെ ഒരു 2-3 എണ്ണം ഇങ്ങനെ കരിഞ്ഞ് ഉണങ്ങി വാടി ഉണങ്ങി വരുമ്പോഴാണ് ഈ ഉള്ളി ആയി എന്നുള്ളത്.
അപ്പോൾ ഇവിടെ ഇങ്ങനെ നമുക്ക് ബാക്കി എന്തെങ്കിലുമൊക്കെ പച്ചക്കറികൾ നടാം.
അപ്പം നമുക്ക് പറിച്ചെടുക്കാവുന്നതാണ്.
ഇത് വെളുത്തുള്ളിയാ.
പറയാൻ സമ്മതിക്കണ്ടേ ഈ പിള്ളേർ?
ഇത് കണ്ടോ, ചെറിയുള്ളിയാ. ഇത് നമുക്ക് തിരിച്ചു വെക്കണം. ചെറിയുള്ളി ഇവിടെ ഭയങ്കര വിലയാണ്, കിട്ടാനും പാടാണ്. ദേ ഇത് തിരിച്ച് കുഴിച്ചു വെക്കാൻ പോവാ ഞാൻ. അയ്യോ, ഇതെന്നെ ഇത്ര അടിയിലോട്ട്. ആഹാ, ഇത് ആക്ച്വലി ആയി വരുന്നതേ ഉള്ളൂ സത്യം പറഞ്ഞ. പക്ഷേ ഈ ഒരു സ്ഥലത്ത് ഇതിങ്ങനെ അവിടെ ഇവിടെയായിട്ട് നിൽക്കുന്നത് കൊണ്ട് പറിച്ചെടുക്കുക. ഇത് ആക്ച്വലി നമുക്ക് യൂസ് ചെയ്യാം. പോട്ടെ എങ്ങോട്ടെങ്കിലും. രണ്ടുപേരും പോയിട്ടുണ്ട്. അപ്പൂസ് എന്നാ ചെയ്യുന്നതെന്ന് നോക്കിയിരിക്കുകയാണ് അമ്മൂസും അത് ചെയ്യാനായിട്ട്. കുറച്ച് നേരം നമുക്ക് സ്വസ്ഥമായിട്ട് പണികളിലേക്ക് കിടക്കാം. ഇത് എന്നതാ? ഇത് വേറെന്തോ ചെടിയാ. അതിൻ്റെ ഇടയ്ക്കൂടെ നൈസായിട്ട് കിളുത്ത് വരുവാണേ. നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉള്ളി എന്ന് പറഞ്ഞ് നിർത്തിയേക്കെന്ന് വിചാരിച്ചാ. നമുക്കറിയാം, എന്നാലും അവിടെ നിന്നോ കേട്ടോ. ശ്ശോ, ഇത് നല്ല വെളുത്തുള്ളി. ഇതൊക്കെ നമുക്ക് കളയണ്ട, നമുക്ക് യൂസ് ചെയ്യാം. ഈ വെളുത്തുള്ളിയൊക്കെ ഉണ്ടല്ലോ, ഞാൻ ഇപ്പോഴാണ് ഓർക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോകുന്നതിന് തൊട്ട് മുന്നേ എന്ന് പറഞ്ഞാൽ രാത്രിയിൽ കൊണ്ട് കുഴിച്ചു വെച്ച വെളുത്തുള്ളികളാണ്. കാരണം ഇത് വെളുത്തുള്ളി നല്ലതായിട്ട് കിളുത്ത് വന്നത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ രാത്രിയിൽ ഇച്ചെന്ന് പറഞ്ഞില്ല, ഞാൻ ഓടി വന്ന് ഇവിടെ വന്ന് എവിടേക്കോ കുഴിച്ചു വെച്ചു. ആ വെളുത്തുള്ളികളാണ് ഈ കിളുത്ത് വന്നേക്കുന്നത്. ശേ, ഇച്ചിരി മുന്നേ ഓർത്തിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ നിർത്തിയേനെ. ഇത് വെളുത്തുള്ളിയാണോ ചുവന്നുള്ളിയാണോ അതിൻ്റെ അടിയിൽ എന്താ നടക്കുന്നതെന്ന് അറിയാൻ മേലാത്തതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഇപ്പം പുഴുതു മാറ്റുന്നത്. ഈശോ, വാടാ വാടാ മോനെ, വാടാ വാടാ. ആ കണ്ടോ, ആക്ച്വലി ഇവിടെ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ഇവിടെ ഉണ്ടാവുന്നതാണ്. നല്ല രീതിയിൽ നമ്മുടെ സാധാരണ മേടിക്കുന്ന വെളുത്തുള്ളി പോലെ തന്നെ നമുക്ക് കിട്ടുന്നതാ. ഇഷ്ടം പോലെ ഉണ്ടാവുകയും ചെയ്യും. ഊരിയാ പറിച്ചെടുത്താ? ആ, ഞാൻ ആയുധം എടുക്കാൻ പോയതായിരുന്നു. ഇനി എടുക്കല്ലേ, ഇനി നമുക്ക് വേണം കേട്ടോ അമ്മൂസു. ഇത് നമുക്ക് കറിയിലിടാനാണേ. ആ, ഒറ്റ ഇത് അപ്പൂസ് എടുത്തോണ്ട് പോയോ?
എന്നാ ഇത് ലാസ്റ്റ് ആണേ, ഇനി കൊണ്ടുവരില്ലേ, ഇനി വരില്ലേ. അയ്യോ ദേ എടാ ദുഷ്ടാ, നീ നമ്മുടെ പൊട്ടറ്റോ, നമ്മുടെ ഭാവിയിലെ പൊട്ടറ്റോസ് പറിച്ചെടുത്തോ? ഇവിടെ കുഴിച്ചു വെക്കാൻ തിരിച്ച്. ഇവിടെ എല്ലാം പൊട്ടറ്റോസ് കിളുത്ത് വരുവാ. ഇതുണ്ട് ഇവിടെ എല്ലാം കിളുത്ത് വന്നേക്കുന്നേ, കിളുത്ത് വന്നേക്കുന്നേ. എനിക്ക് എപ്പോഴും ഇപ്പൊ അത് പറയുമ്പോ അമ്മൂസിനെ ഓർമ്മയായിരുന്നു. അമ്മേ ദേ കീത്ത് വന്ന്.
അപ്പൂസും അമ്മൂസും കൂടെ ആ വെളുത്തുള്ളി എല്ലാം കൊണ്ടുവന്ന് നമ്മുടെ നടയിൽ കൊണ്ടുവന്ന് അടിച്ച് ചിതറി ഒരു പരുവാക്കി അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെയും പിന്നെയും വരുമായിരുന്നു ഒരെണ്ണോടെ തരുമോ എന്ന് ചോദിച്ചിട്ട്.
അതുകൊണ്ട് ഇവിടെയൊക്കെ കിളുത്ത് വന്നേക്കുന്നത് നമ്മുടെ പീച്ചസ് ആണ്.
അപ്പം ഞാൻ ഇല്ലാന്ന് പറയുകയാണ് അവിടെ.
പീച്ചിൻ്റെ വിത്ത് അരി വേണ്ട, പറ്റത്തില്ല. അരി ഇവിടെ കിടന്ന് ഇത് കണ്ടോ, ഇതുപോലത്തെ ഇത് കണ്ടോ, ഇത് പീച്ചിൻ്റെ വിത്താ. ഇതുപോലെ ഞങ്ങൾ കമ്പോസ്റ്റിലിടുന്നതും പിന്നെ ഇവിടെ കൊണ്ടുവന്ന് ചുമ്മാ കുഴിച്ചു വെക്കുന്നതും ഒക്കെയാണ് ഇവിടെ ഇങ്ങനെ നടന്ന് ഇവിടെ ഇങ്ങനെ കിടന്ന് കിളുത്ത് വന്നേക്കുന്നത്. ഇവിടെയൊക്കെ പൊട്ടറ്റോസ് കിളുത്ത് വരുന്നതിൻ്റെ ആ കിളിർപ്പുണ്ട് എല്ലായിടത്തും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ബ്ലഡ് ആൻഡ് ബോൺ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് ആണ് ഇത് വെക്കുന്നത്. ഇച്ച വെക്കുന്നത്, ഇച്ചയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വെച്ചത്.
വേണ്ട, നീ വെച്ചോ.
ഇഞ്ചി വെക്കാൻ എനിക്ക് എല്ലാവരും പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വെച്ച ആരാന്ന് വെച്ചാൽ വെക്കരുതെന്ന്. ഞാനായിരുന്നോ വെച്ചേ? ഞാനാണോ ഇച്ചയാണോ? ആ, അപ്പം ഞാൻ ഓർത്തായിരുന്നു ഇപ്രാവശ്യം ആരോ ഒരാൾ കമൻ്റ് ഇട്ടേക്കുന്നു ആ വെച്ച ആള് ഇനി വെക്കരുതെന്ന്. പക്ഷെ അതുകൊണ്ടൊന്നും അല്ല കേട്ടോ, ഇവിടുത്തെ വെതർ, ഇവിടെ കാൻബറയിൽ ഞങ്ങൾക്ക് കുറച്ച് സമ്മറേ കിട്ടത്തുള്ളൂ. കൃത്യം പറഞ്ഞാൽ ഒരു 3 മാസം അതേ ഉള്ളൂ പ്രോപ്പർ സമ്മർ ഇവിടെ. ബാക്കിയെല്ലാം തണുപ്പാണ്. അപ്പോൾ ആ ഒരു 3 മാസം കൊണ്ട് വളർത്തിയെടുക്കുന്ന ഇതൊക്കെ എന്താ പറയുക, വളർന്നു വരുന്നതൊക്കെ വളരത്തുള്ളൂ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളിത് വെക്കാനും കുറച്ച് താമസിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അത് അത്രയും തന്നെ ഞങ്ങൾക്ക് നല്ലൊരു വിളവായിട്ടാണ് തോന്നിയത്. കാരണം ഒന്നും കിട്ടത്തില്ലെന്ന് വിചാരിച്ചെടുത്ത് അത്രയും കിട്ടി. രണ്ടെണ്ണം ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇതെന്തുവാ, ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ ഇഞ്ചിയുടെ തടയെന്നാണോ പറയുന്നത്, ഇഞ്ചിത്തട. ഇത്
അങ്ങനെ ഞങ്ങളുടെ ഗാർഡൻ പണിയൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് പ്രകടനങ്ങൾ കാണണമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കണ്ടിന്യൂ ചെയ്യാവേ.
ഈ ഒരു കാര്യം കൊണ്ടാ ഞാൻ ഇപ്പം എത്ര നാൾ കൂടി ഈ ഒരു നെയിൽ പോളിഷ് ഇട്ടെന്നറിയോ? അപ്പം അമ്മൂസിന് വേണം. ഞാൻ ഇത്രയും നാൾ ഇടാതിരിക്കുകയായിരുന്നു. നെയിലൊക്കെ നന്നായിട്ട് വളർന്നു വന്നിട്ടും ഇടാതെ നെയിലൊടിഞ്ഞു പോയി, പിന്നെയും വളർന്നു വന്നു. പിന്നെ ഞാൻ എൻ്റെ കൊതി കൊണ്ടൊന്ന് നെയിൽ പോളിഷ് ഇട്ടതാ. സമ്മതിക്കത്തില്ല അല്ലേടി നീ?
ഈ കൈ മാത്രമാണ്. ആ കൈയല്ല, കാലെല്ലാം മതിയോ? ആ, അനങ്ങാതിരിക്കണം. ഗ്ലിറ്റേഴ്സ് ഉണ്ടല്ലോ അവിടെ. കൊള്ളാം. മതിയോ? ഈ കൈയല്ല, ഇത് നമ്മൾ ഫുഡ് കഴിക്കുന്ന കൈയാണേ. നമ്മൾ ഈ കയ്യിലിടാവേ. അവിടെ നമുക്ക് അത് ആ കയ്യിലെടുത്തില്ല, ആ കയ്യിൽ അമ്മ ഇപ്പൊ ഇളക്കി കളയും. ഈ കയ്യിലിടാൻ പൊന്നിയേ. ഇത് നോക്കി, ഇങ്ങനെ നോക്കി, ഇങ്ങനെ നോക്കി. തുടരുത് ഇനി എങ്ങും കേട്ടോ, കുറച്ചു നേരം ഉണങ്ങട്ടെ.
അപ്പോൾ വീഡിയോ കാണുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും സപ്പോർട്ട് ചെയ്യുന്നവർക്കും.